തിരുവനന്തപുരം നഗരത്തിലെ പ്രമുഖ ഷോപ്പിംഗ് മാളിൽ വെച്ച് AR ക്യാമ്പിലെ പോലീസുകാരനായ മിഥുൻ റോയിയെ SFI പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിച്ച സംഭവത്തിൽ പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പോലീസുകാരനെ ക്രൂരമായി മർദ്ദിക്കുക മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന യുവതിയെ കൂടി കേസിൽ പ്രതിയാക്കാൻ ഉന്നത രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് നടന്ന ഗൂഢാലോചനയാണ് ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നത്. മിഥുന്റെ കൂടെ ഉണ്ടായിരുന്നത് മറ്റാരോ ആണെന്ന ധാരണയിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും സമ്മർദ്ദത്തിലാക്കാനും ലക്ഷ്യമിട്ട് SFI പ്രവർത്തകർ നൽകിയ മൊഴി പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞു. കൂടെ ഉണ്ടായിരുന്നത് മിഥുന്റെ സ്വന്തം സഹോദരിയായിരുന്നു എന്ന വസ്തുത പുറത്തു വന്നതോടെ രാഷ്ട്രീയ ഗുണ്ടായിസത്തിന്റെ തനി നിറമാണ് തലസ്ഥാന നഗരത്തിൽ ചർച്ചയാകുന്നത്. മരിച്ച പിതാവിന്റെ ബലിച്ചടങ്ങുകൾക്കാവശ്യമായ സാധനങ്ങൾ വാങ്ങാനായി മാളിലെത്തിയതായിരുന്നു ഈ സഹോദരങ്ങൾ എന്ന ഹൃദയഭേദകമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുതുവത്സര രാത്രിയിൽ ഡ്യൂട്ടിക്കിടെ നിയമലംഘനം തടഞ്ഞതിന്റെ പകപോക്കലാണ് മിഥുൻ റോയിക്കെതിരെ നടന്ന ആക്രമണമെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ പോലീസുകാരനെ തെരുവിൽ തല്ലിച്ചതച്ചവർക്ക് ഒത്താശ പാടുന്ന നിലപാടാണ് വഞ്ചിയൂർ പോലീസ് സ്വീകരിച്ചത്. SFI പ്രവർത്തകനായ വിനയ് പ്രകാശ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മിഥുന്റെ സഹോദരിക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. അവനെ അടിച്ചു കൊല്ല് ചേട്ടാ എന്ന് മിഥുന്റെ കൂടെ ഉണ്ടായിരുന്ന യുവതി ആക്രോശിച്ചു എന്നതായിരുന്നു വിനയ് പ്രകാശിന്റെ ആരോപണം. ഈ മൊഴി കണ്ണും പൂട്ടി വിശ്വസിച്ച പോലീസ് ദൃശ്യങ്ങൾ പോലും പരിശോധിക്കാതെ പേരറിയാത്ത സ്ത്രീ എന്ന നിലയിൽ സഹോദരിയെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. എന്നാൽ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിച്ചതോടെ ഈ മൊഴിയിലെ കള്ളം വെളിച്ചത്തായി. ദൃശ്യങ്ങളിൽ എവിടെയും ഇത്തരമൊരു പ്രകോപനപരമായ പരാമർശം യുവതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമാണ്. മർദ്ദനമേറ്റ സഹോദരനെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന യുവതിയെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. യുവതിയുമായി കറങ്ങാൻ വന്നതാണെന്ന തെറ്റായ ധാരണയിലാണ് SFI സംഘം മിഥുനെ പിന്തുടർന്നത്. ഈ സാഹചര്യം മുതലെടുത്ത് മിഥുനെതിരെ ബലാത്സംഗം പോലുള്ള അതീവ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി അദ്ദേഹത്തിന്റെ കരിയർ തന്നെ നശിപ്പിക്കാനാണോ അക്രമി സംഘം ലക്ഷ്യമിട്ടതെന്ന സംശയം പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. സഹോദരിയാണെന്ന് തിരിച്ചറിയാതെ നൽകിയ കള്ളമൊഴി ഇപ്പോൾ SFIയെയും CPM നേതൃത്വത്തെയും വലിയ തോതിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഭരണകൂടത്തിന്റെ തണലിൽ എന്തും ചെയ്യാമെന്ന അഹങ്കാരമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. മർദ്ദനമേറ്റ പോലീസുകാരും സഹോദരിക്കുമെതിരെ വധശ്രമത്തിന് തുല്യമായ കുറ്റങ്ങൾ ചുമത്തി വഞ്ചിയൂർ പോലീസ് മർദ്ദിച്ചവർക്കെതിരെ നിസ്സാരമായ വകുപ്പുകൾ മാത്രമാണ് ഇട്ടത് എന്നത് സേനയ്ക്കുള്ളിലെ രാഷ്ട്രീയ പ്രീണനത്തിന്റെയും ആഴം വ്യക്തമാക്കുന്നു. സ്വന്തം സഹപ്രവർത്തകൻ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ കുടുംബാംഗം കള്ളക്കേസിൽ കുടുങ്ങുകയും ചെയ്തിട്ടും പോലീസ് അസോസിയേഷനുകൾ കാണിക്കുന്ന നിശബ്ദത താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. രാഷ്ട്രീയ യജമാനന്മാരെ പ്രീണിപ്പിക്കാനായി സ്വന്തം സേനാംഗത്തെയും കുടുംബത്തെയും ഒറ്റിക്കൊടുക്കുന്ന സമീപനമാണ് ഉന്നത ഉദ്യോഗസ്ഥരുടേതെന്ന ആക്ഷേപവും ശക്തമാണ്. പോലീസ് സംഘടനകളുടെ സമ്മേളനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം ഉണ്ടായത് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർത്തിട്ടുണ്ട്.
കമ്മീഷണറുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം കീഴുദ്യോഗസ്ഥരെ കേസിലേക്ക് വലിച്ചിഴച്ചതിനെതിരെ പോലീസ് ഗ്രൂപ്പുകളിൽ പരസ്യമായ അമർഷം പുകയുകയാണ്. തലസ്ഥാന നഗരിയിൽ എസ്എഫ്ഐ പ്രവർത്തകർ തുടർച്ചയായി അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ പിണറായി സർക്കാരിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഗവർണർക്കെതിരായ പ്രതിഷേധങ്ങൾ മുതൽ സാധാരണക്കാരെയും പോലീസുകാരെയും തെരുവിൽ നേരിടുന്ന അവസ്ഥ വരെ കാര്യങ്ങളിൽ എത്തിയിരിക്കുന്നു. മിഥുൻ റോയിയുടെ കേസിൽ സത്യം പുറത്തു വന്നതോടെ അദ്ദേഹത്തിനെതിരെ എടുത്ത കള്ളക്കേസ് റദ്ദാക്കാനുള്ള ഉന്നത നീക്കങ്ങൾ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ച് മിഥുനെതിരായ എഫ്ഐആർ തിരുത്താനാണ് ആലോചന. എങ്കിലും പോലീസുകാരനെ മർദ്ദിച്ച പ്രതികൾക്കെതിരെ വധശ്രമ വകുപ്പുകൾ ചേർക്കാൻ പോലീസ് ഇപ്പോഴും വിമുഖത കാട്ടുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എസ്എഫ്ഐയുടെ ഈ തെരുവ് നീതി പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചെന്നാണ് സിപിഎം സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പൊതുജന മധ്യത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കുന്നത് വരും ദിവസങ്ങളിൽ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് മുതിർന്ന നേതാക്കൾ കരുതുന്നു. നിരപരാധിയായ സഹോദരിയെ പോലും രാഷ്ട്രീയ ലാഭത്തിനായി കേസിൽ കുടുക്കിയ നടപടിക്കെതിരെ കടുത്ത നിയമ പോരാട്ടത്തിനാണ് മിഥുനും കുടുംബവും ഒരുങ്ങുന്നത്. നീതി നടപ്പിലാക്കേണ്ടവർ തന്നെ അനീതിക്ക് കുടപിടിക്കുന്ന കാഴ്ചയാണ് ഈ സംഭവത്തിലൂടെ കേരളം കാണുന്നത്. സത്യാവസ്ഥ ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന അടുത്ത നീക്കം ഏറെ നിർണായകമാണ്.